Kallathu കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല, മത്തങ്ങായും ചെറുപയറും ഇട്ട് ഒന്ന് ഉടച്ച് ഒരു കറി. അതിന് ചേരുവകൾ: മത്തങ്ങ അരിഞ്ഞത് കുക്കറിനകത്തിടണം, എങ്കിലേ നല്ല കണക്ക് വേവത്തുള്ളൂ. പയറ്, കരിയാപ്പില ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിനകത്തിട്ടൊന്ന്, ഉപ്പ് എല്ലാം കൂടെ കുക്കറിനകത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ല കണക്ക് ഒരു 2-3 വിസിൽ കേൾക്കട്ടെ. ചെറുപയറും മത്തങ്ങായും നല്ല വിളഞ്ഞ വിളഞ്ഞ മത്തങ്ങ ആയതുകൊണ്ടേ നല്ല വേവുണ്ട് ചെറുപയറും. അത് അടുപ്പിരുന്ന് വേവട്ടെ. അപ്പം നമുക്കിതിനുള്ള അരപ്പ് കൂട്ടാം. അരപ്പിനാവശ്യമായത് തേങ്ങ. തേങ്ങ ഇട്ട് രണ്ട് കഷ്ണം കൊച്ചുള്ളി ഇട്ട്, രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ട്, നല്ല ജീരകം പൊടിച്ചത്, പച്ചമുളക് ചേർക്കത്തില്ല, അതിന് പകരം അര സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. മത്തങ്ങയ്ക്കുള്ള അരപ്പ് റെഡിയായി. മത്തങ്ങായും ചെറുപയറും നല്ല ഒന്ന് വെന്ത് വരുമ്പോൾ തുറന്നിട്ട് ഇതിട്ട് ഇളക്കി കൂട്ടി കടുക് വറുത്ത് എടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്, ഉടച്ച്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പൊക്കെ ചേർത്ത് കടുവൊക്കെ വറുക്കുമ്പം പിന്നെ വേറൊന്നും വേണ്ട, കൂട്ടി ചോറ് തിന്നാം. എൻ്റെ ചെറുമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തങ്ങ ഉടച്ചത്. മത്തങ്ങായും പയറും ഉടച്ച് വെയ്യ് ഉമ്മാന്ന് പറയും. മിക്കപ്പോഴും ഞാൻ അവർക്ക് ചെയ്ത് കൊടുക്കും ഇത്. അപ്പം പിന്നെ എന്നാൽ പിന്നെ അങ്ങ് കാണിക്കാമെന്ന് വെച്ച്. നല്ല നമ്മൾ പച്ചമുളക് ചേർക്കരുത്. ശകലം അരപ്പിൻ്റെ കൂടെ ഒരു അര സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മളതിനകത്ത് കടുവൊക്കെ വറുത്ത് വരുമ്പം നല്ലൊരു വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ നല്ല ഒരു മണം വരുന്നുണ്ട്. മത്തങ്ങായും പയറും വെന്ത് ഉടച്ച് അരപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാൻ 3 ഉണക്കമുളക്, ഒരു കഷ്ണം ഉള്ളി, കൊച്ചുള്ളി അരിഞ്ഞത്, കരിയാപ്പില, കടുക്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഒഴിച്ച് കടുക് കൂടണ്ട, കടുവിട്ട് കടുവൊന്ന് മൂത്ത് വരട്ടെ. ചുമന്നുള്ളി ഇട്ട് എല്ലാം കൂടെ ഒന്ന് ചുമന്ന് വരുമ്പോൾ ഉണക്കമുളകിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. കരിയാപ്പിലയ്ക്ക് കളറ് കാണിക്കാത്ത എന്തെന്നറിയാവോ? നാടൻ കരിയാപ്പിലയാണ്. ഇപ്പോൾ പൊടിയല്ലേ. എൻ്റെ ചേട്ടത്തിയുടെ മോളെ വീട്ടിൽ നിന്ന് ഞാൻ പോയപ്പം പിച്ചിക്കൊണ്ട് വന്നതാണ്. ഇത് നല്ല കണക്ക് കഴുകുമ്പോൾ ഉണ്ടല്ലേ ആ പച്ചപ്പതപ്പങ്ങ് മാറും. നല്ല പൊടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനേ മീൻപിടി കഴുകുമ്പോൾ ആ കളറങ്ങ് പോകും. പക്ഷെ നല്ല മണവാ, നാടൻ കറിവേപ്പില ആയതുകൊണ്ടാണ്. ഇതിനകത്തോട്ട് ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉണക്കമുളകും കടുവും കരിയാപ്പില. എനിക്ക് കരിയാപ്പില കൂടിയേ തീരും. മത്തങ്ങ ഉടച്ചത് റെഡിയായി. മത്തങ്ങായും ചെറുപയറും ഇട്ട് ഉടച്ച് ഇത് മാത്രം കൂട്ടി ചോറ് തിന്നാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.